കഠിനാധ്വാനവും നിശ്ചയദാർഢ്യമുണ്ടെങ്കിൽ ഏത് വലിയ പ്രതിസന്ധികളോടും പോരാടി നമ്മുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാമെന്ന് തെളിയിച്ച നിരവധി വ്യക്തികൾ നമുക്ക് ചുറ്റുമുണ്ട്. അത്തരത്തിൽ നമുക്ക് മാതൃകയാക്കാൻ കഴിയുന്ന ഒരാളാണ് പശ്ചിമബംഗാൾ സ്വദേശിയായ 21-കാരൻ സർഫറാസ്. ഇത്തവണത്തെ നീറ്റ് പരീക്ഷയിൽ 720-ൽ 677 മാർക്ക് നേടിയാണ് ഈ ചെറുപ്പക്കാരൻ തന്റെ വിജയം സ്വന്തമാക്കിയിരിക്കുന്നത്. തീർത്തും ദരിദ്രമായ ഒരു കുടുംബാന്തരീക്ഷമാണ് ഈ ചെറുപ്പക്കാരന്റേത്. ഈ സാഹചര്യത്തിൽ വിജയത്തിലേക്കുള്ള പാത സർഫറാസിന് ഒട്ടും എളുപ്പമായിരുന്നില്ല. എന്നാൽ വെല്ലുവിളികളെ സർഫറാസ് വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയായി മാറ്റുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തത്. അലക് പാണ്ഡെ എന്നയാൾ ഇൻസ്റ്റാഗ്രാമിൽ സർഫറാസിനെ കുറിച്ച് പങ്കുവെക്കുകയുണ്ടായി. തുടർന്നാണ് പുറംലോകം ഇദ്ദേഹത്തെക്കുറിച്ച് അറിഞ്ഞത്. ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന കൂലിപ്പണിക്കാരനായിരുന്നു സർഫറാസിന്റെ അച്ഛൻ. ചെറുപ്പം മുതൽ കുടുംബത്തെ മുന്നോട്ട് നയിക്കാൻ സർഫറാസും അച്ഛനൊപ്പം ജോലിക്ക് പോയി തുടങ്ങി. കൂലിപ്പണി ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയപ്പോഴും ഡോക്ടർ ആകണമെന്നുള്ള മോഹം ഈ യുവാവ് മനസ്സിൽ സൂക്ഷിച്ചിരുന്നു. തന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ 2023-24 വർഷം നീറ്റ് പരീക്ഷ പരിശീലനത്തിന് ചേർന്നു. പകൽ സമയത്ത് കത്തിജ്വലിക്കുന്ന വെയിലിലും കൂലിപ്പണിയെടുത്താണ് സർഫറാസ് ജീവിച്ചത്. കെട്ടിട നിർമ്മാണ സ്ഥലത്ത് കൂലിത്തൊഴിലാളിയായ വീടുകളിലേക്ക് നിർമ്മാണ സ്ഥലത്തേക്ക് ഇഷ്ടിക ചുമക്കുന്ന ജോലി ചെയ്തു. ഒരു ദിവസം 200 മുതൽ 400 ഇഷ്ടിക വരെ സർഫറാസ് ചുമക്കുമായിരുന്നു. രാത്രിയിൽ ഉറക്കമൊഴിഞ്ഞിരുന്ന് കഷ്ടപ്പെട്ട് പഠിച്ചു. പഠനത്തിൽ മികവ് പുലർത്തിയിരുന്നെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധികൾ സർഫറാസിന് വലിയ വെല്ലുവിളികളാണ് ഉയർത്തിയത്. എന്നാൽ ഇതൊന്നും ഈ യുവാവിനെ തളർത്തിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. പ്രധാനമായും സർഫറാസ് ഓൺലൈൻ ക്ലാസുകളെയാണ് പഠനത്തിനായി ആശ്രയിച്ചത്. പകൽ ജോലിക്ക് പോകേണ്ടതിനാൽ അതിരാവിലെ എഴുന്നേറ്റ് പഠിക്കുമായിരുന്നു. 6 മണി മുതൽ 2 മണി വരെ ജോലി ചെയ്തു ശേഷമാണ് പഠനം. അതേസമയം ഇത്രയും കഷ്ടപ്പാട് സഹിച്ച് പഠിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ച് ആളുകൾ കളിയാക്കുമായിരുന്നുവെന്നും സർഫറാസ് പറയുകയുണ്ടായി. പരിഹാസങ്ങൾ തന്നെ കൂടുതൽ ശക്തിപ്പെടുത്തിയെന്നാണ് യുവാവ് വെളിപ്പെടുത്തുന്നത്. ഒടുവിൽ എല്ലാ കഷ്ടപ്പാടിനും പ്രതിഫലം എന്നോണം നീറ്റിൽ 720-ൽ 667 മാർക്കും ഈ യുവാവ് നേടി. നീൽരതൻ സർക്കാർ മെഡിക്കൽ കോളേജിൽ സീറ്റ് ലഭിക്കുകയും ചെയ്തു. തന്റെ പ്രതിസന്ധികളെ എല്ലാം മറികടന്നാണ് സർഫറാസ് ഈ വിജയം നേടിയത്. അലക് പാണ്ഡെ പങ്കുവച്ച വീഡിയോയിൽ വളരെയധികം വികാരഭരിതനാകുന്നുണ്ട്. നീറ്റ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന സമയത്ത് കേടായിപ്പോയ ഫോണിലാണ് പഠനം തുടർന്നതെന്ന് പറയുമ്പോൾ സർഫറാസിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. ചിലപ്പോഴൊക്കെ തുറസായ സ്ഥലത്ത് നിന്ന് പഠനം നടത്തേണ്ട സാഹചര്യം വരെ വന്നിട്ടുണ്ട്. കഠിനാധ്വാനമുണ്ടെങ്കിൽ ജീവിതത്തിലെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ എളുപ്പമാകുമെന്നാണ് സർഫറാസിന്റെ ജീവിതം നമുക്ക് കാണിച്ചു തരുന്ന ഏറ്റവും വലിയ പാഠം.